അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ധാരാളം പഠനങ്ങളും ഗവേഷണങ്ങളും മത്സരങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു വരുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് AP Aslam Holy Quran Award എന്ന പദ്ധതി. 35 ലക്ഷം രൂപയാണ് ഈ മത്സരത്തിന് വേണ്ടി വകയിരുത്തിയിട്ടുള്ളത്. ലോകത്തിൻ്റെ ഏതു ഭാഗത്തുമുള്ള മലയാളികൾക്ക് പങ്കെടുക്കാവുന്ന ഒരു മത്സരമാണിത്. ഈ വർഷം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ചെറിയ കുട്ടികൾക്കുമായി 3 തലത്തിലുള്ള മത്സരങ്ങളാണ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ഖുർആനുമായി ബന്ധപ്പെട്ട ഏത് കാര്യവും അത് വളരെ വിശുദ്ധമാണ്. അതുമായി ബന്ധപ്പെടുന്നത് വലിയ വലിയ പുണ്യവുമാണ്. അപ്പോൾ ഈ മത്സരത്തിലേക്ക് മലയാളി സുഹൃത്തുക്കൾ താൽപ്പര്യപൂർവ്വം വരണമെന്ന് അപേക്ഷിക്കുകയാണ്. ഖുർആനിനെതിരിലുള്ള വിമർശനങ്ങൾ ധാരാളമുള്ള ഒരു കാലമാണിത്. നേരത്തെയുണ്ട്, ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെയൊക്കെ പ്രചാരണം മുഖേന എല്ലായിടത്തും വിമർശനങ്ങൾ എത്തുന്നുണ്ട്. ആ വിമർശനങ്ങൾക്ക് വളരെ കൃത്യമായി മറുപടി നൽകാൻ നമ്മുടെ ഖുർആൻ പഠിച്ച പണ്ഡിതന്മാർക്ക് സാധിക്കുന്നുമുണ്ട്. ഖുർആൻ പാരായണം അതൊരു ശാസ്ത്രമാണ്. ഖുർആനിൻ്റെ അർത്ഥം പഠിക്കുക എന്നത് ആശയം മനസ്സിലാക്കുന്നതിന് വളരെ അനിവാര്യവുമാണ്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഖുർആനുമായി ബന്ധപ്പെട്ട AP Aslam Holy Quran Award committee ഭാരവാഹികൾ ഈ മത്സരം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മുടെ സ്ഥാപനങ്ങളും വ്യക്തികളും എല്ലാവരും പങ്കെടുക്കണം ഇതിൽ എന്നാണ് എനിക്ക് അറിയിക്കുവാനുള്ളത്. ഇതൊരു പുണ്യകർമ്മമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.